ഈ മോള് നടക്കാത്ത മോളാണോ? സിസ്റ്റർ, ഈ കുഞ്ഞ് നടക്കത്തില്ലയോ? തന്നെ നടക്കത്തില്ല. എത്ര നാളായിട്ട്? സംസാരിക്കത്തുമില്ല. ആ കൊച്ചിനെ എടുത്തേ. ഇത് കുഞ്ഞിനിപ്പോ എത്ര വയസ്സുണ്ട്? ആ സൗഖ്യമായവരിഞ്ഞു പോന്നോ? സൗഖ്യമായവരിഞ്ഞു പോന്നോ? നാലര വയസ്സുണ്ട്. ഇതുവരെ നടന്നിട്ടില്ല, സംസാരിക്കൂല. ഒന്ന് കൊണ്ടുവരാ കുഞ്ഞിനെ. Take the child. You, you stay over there. എന്നെ തിരിഞ്ഞു നോക്കിയേ. എന്താ എന്താ മോളുടെ പേര്? ജുവൽ. നാലര വയസ്സുണ്ട്. കർത്താവേ, ജുവലിനെ നടത്തണമേ. കർത്താവേ, ജുവലിനെ സംസാരിപ്പിക്കണമേ. In the name of Jesus. ഈ കുഞ്ഞിനെ അവിടുന്ന് തൊടണമേ, ഹീൽ ചെയ്യണമേ, അവളുടെ കാലുകളെ ചലിപ്പിക്കണമേ, അവളുടെ അധരത്തെ ചലിപ്പിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ചലിപ്പിക്കണമേ. In the name of Jesus, Jewel, you are healed. ഈ കുഞ്ഞിനെ ഒന്ന് താഴെ നിർത്തുവോ? എന്നിട്ട് സഹോദരി നിങ്ങൾ പോയി അവിടെ നിൽക്കൂ. വിട്ടോ, വീഴത്തില്ല, വിട്ടോ, വീഴത്തില്ല, വിട്ടോ. നിങ്ങൾ പോയി അവിടെ നിൽക്കുവോ? അവിടെ നിൽക്കുവോ? കൊച്ചിനെ ഒന്ന് വിളിക്കാവോ? അമ്മ വിളിക്കുന്നു.
പൊന്നേ,
ഏ തൊടല തൊടല തൊടല. അമ്മ വിളിക്കുന്നു.
പൊന്നേ.
കാല് വെച്ചോ, നടന്നോ? നടന്നോ?
The mighty name of Jesus. What is what is happening over there? What is happening?
Pastor.